السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. ما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ربنا عليك توكلنا وإليك أنبنا وإليك المصير، ولا حول ولا قوة إلا بالله العلي العظيم. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. അഭിവന്യരും ആദര ആദരണീയരുമായ ബഹുമാനപ്പെട്ട സാദാത്യങ്ങൾ, നമ്മുടെ ഈ സദസ്സിനെ ധന്യമാക്കുന്ന മുഅ്മിനീങ്ങള്, മുഅ്മിനാത്തുകൾ, അൽഹംദുലില്ലാ, S K S F Malappuram west ജില്ലാ കമ്മിറ്റിയുടെ പ്രഥമ സമ്മേളനത്തിലാണ് നാം നിലകൊള്ളുന്നത്. അതിൻ്റെ ഏറ്റവും മഹത്തായ ആത്മീയ സമ്മേളനത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എന്തുകൊണ്ടും അനുഗ്രഹീതമായൊരു സദസ്സിലാണ് നാം ഉള്ളത്. ഒരുപാട് മഹാന്മാരാകുന്ന സാദാത്യങ്ങൾ ഒരുമിച്ച് കൂടിയ വളരെ അനുഗ്രഹീതമായൊരു സദസ്സ് നമ്മുടെ മലപ്പുറം വെസ്റ്റ് ജില്ലാ പരിധിയിലുള്ള ഒരുപാട് മഹാന്മാരാകുന്ന സാദാത്യങ്ങൾ നമ്മുടെ സദസ്സിനെ ധന്യമാക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് കിട്ടിയ വലിയ ഒരു അവസരമാണ് ഈ സദസ്സ് എന്ന് മനസ്സിലാക്കാം. നമ്മൾ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കും റബ്ബിലേക്ക് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മടങ്ങലാണ്. പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് ഇത്തിബാ ചെയ്തുകൊണ്ട് ജീവിക്കാൻ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ സാദാത്യങ്ങൾ നമുക്ക് കാണിച്ചെന്ന പാതയിലൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സദസ്സ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങാൻ ഉതകുന്ന മജ്ലിസാക്കി അള്ളാഹു ഈ മജ്ലിസിനെ കബൂലാക്കട്ടെ. അള്ളാഹുവിന്റെ പ്രത്യേകക്കാരാകുന്ന മലായിക്കത്തിന്റെ സാന്നിധ്യം ഈ മജ്ലിസിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മജ്ലിസാണ്. ഇതൊരുപാട് മഹാന്മാരുടെ അർവാഹിന്റെ സാന്നിധ്യം കൊണ്ട് ധന്യമാകുന്ന മജ്ലിസാണ്. മഹാന്മാരാകുന്ന മമ്പുറം തങ്ങൾ മുതൽ മഹത്തുക്കളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി നേതൃത്വം നൽകിയ മഹാന്മാരാകുന്ന പണ്ഡിതന്മാര്, സാദാത്യങ്ങൾ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയുടെയും ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയത്ത് ഉസ്താദിന്റെയും മഖാമ സിയാറത്ത് ചെയ്തുകൊണ്ട് ഇന്ന് വൈകുന്നേരം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദരായ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി വിഭാഗമാകുന്ന എസ് കെ എസ് എഫിന്റെ മൂവർണ്ണ പതാക വാനിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉദ്ദേശിച്ചതിലും വളരെ ഭംഗിയായി ഈ സമ്മേളനം പര്യവസാനിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സമ്മേളനം എന്തുകൊണ്ടും വിജയമാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നിവിടെ നടക്കുന്ന ഈ ആത്മീയ സമ്മേളനം. ഈ ആത്മീയ സമ്മേളനം തന്നെ വിളിച്ചോതുന്നത് നമ്മുടെ ശേഷം വരാനിരിക്കുന്ന നമ്മുടെ പൊതുസമ്മേളനവും തുടർന്നുള്ള നമ്മുടെ ക്യാമ്പും മറ്റു പരിപാടികളൊക്കെ വളരെ വിജയകരമായി ഇൻഷാ അല്ലാഹ് നടത്താൻ കഴിയുമെന്നതിലേക്കുള്ള ശുഭ സൂചനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇത് ഈ രൂപത്തിലേക്കാകാൻ വേണ്ടി പരിശ്രമിച്ച, ഇതിനു വേണ്ടി സഹായിച്ച, പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്നെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ വളരെ പ്രൗഢമായ ഈ മജ്‌ലിസിന്, ഈ സംഗമത്തിന് അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ അവറുകളാണ്. നമ്മുടെ ഈ സദസ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളാണ്. ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ വളരെ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി S K S F Malappuram ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിയിൽ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കിയ ബഹുമാനപ്പെട്ട സയ്യിദ് പൂക്കോയ തങ്ങൾ ബാഅലവി അൽ ഐൻ, അതുപോലെ നമ്മുടെ ഈ പരിപാടിയിൽ ആമുഖ ഭാഷണം നിർവഹിക്കുന്ന ജലീൽ റഹ്മാനി വാണിയന്നൂർ, നമ്മുടെ ഈ സദസ്സിലെ സമാപന പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വം നൽകുന്ന അഭിവന്ദരായ കോഴിക്കോട് ഖാദിയും സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, നമ്മുടെ ഈ സദസ്സിനെ ഒരുപാട് സാദാത്യങ്ങൾ നമ്മുടെ ഈ സദസ്സിനെ ധന്യമാക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് കാസിം കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് ഷുഹൈബ് തങ്ങൾ യു എ, ബഹുമാനപ്പെട്ട സി പി എം തങ്ങൾ, സയ്യിദ് എ എസ് കെ തങ്ങൾ, സയ്യിദ് ഷഹീൻ തങ്ങൾ പൊന്മുണ്ടം, സയ്യിദ് ഷാക്കിറുദ്ദീൻ തങ്ങൾ വെട്ടിച്ചിറ, സയ്യിദ് ഫത്തുഹുദ്ദീൻ തങ്ങൾ, അബ്ദുറഹ്മാൻ jifri thangal, ബഹുമാനപ്പെട്ട സയ്യിദ് കെ കെ എസ് തങ്ങൾ ചെട്ടിപ്പടി, ബഹുമാനപ്പെട്ട സയ്യിദ് ആഷിർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, സയ്യിദ് കെ കെ എസ് ബാപ്പുട്ടി തങ്ങൾ ഒതുക്കുങ്ങൽ, സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, സയ്യിദ് ഉനൈസ് തങ്ങൾ ജമലുല്ലൈലി, സയ്യിദ് ഫൈറൂസ് തങ്ങൾ ബുഖാരി, സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, എസ് എം തങ്ങൾ ചേളാരി, സയ്യിദ് ഷിയാസ് jifri thangal, ബഹുമാനപ്പെട്ട സയ്യിദ് കെ എൻ എസ് തങ്ങൾ കണ്ണന്തളി, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ബുഖാരി, സയ്യിദ് ഉമർ അലി തങ്ങൾ മണ്ണാരക്കൽ, സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, സയ്യിദ് കെ പി തങ്ങൾ കണ്ണന്തളി, സയ്യിദ് ഹസൻ തങ്ങൾ കണ്ണന്തളി, സയ്യിദ് മുസ്തഫ തങ്ങൾ പകര, സയ്യിദ് റയീഫ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് യഹിയ ജമലുല്ലൈലി തങ്ങൾ, സയ്യിദ് അബ്ദുറഹ്മാൻ ജമലുല്ലൈലി തങ്ങൾ അടക്കമുള്ള ഒരുപാട് പേരെടുത്ത് പറയേണ്ട ഒരുപാട് മഹത്തുക്കളാകുന്ന സാദാത്യങ്ങൾ നമ്മുടെ സദസ്സിലുണ്ട്. നമ്മുടെ സദസ്സിന്റെ പുറത്ത് നമ്മുടെ വേദിയിലും ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും പ്രത്യേകം പേരെടുത്ത് പറയേണ്ടവരും ആദരിക്കേണ്ടവരുമാണ്. എല്ലാവരും ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് മനസ്സിലാക്കി ഈ സദസ്സിന്റെ ദൈർഘ്യം ഭയന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ക്ഷമിക്കണമെന്ന് ഈ തരുണത്തിൽ നിങ്ങളോട് ഉണർത്തിക്കൊണ്ട് പ്രത്യേകമായി മറ്റൊരു വസിയത്ത് കൂടി ഇൻഷാ അല്ലാഹ് നിങ്ങളോട് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ് ഈ സമ്മേളനത്തിലെ എല്ലാ പരിപാടിയിലും വളരെ സജീവമായി പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. പക്ഷേ അൽഹംദുലില്ലാ വലിയൊരു സൗഭാഗ്യം അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ ഇൻഷാ അല്ലാഹ് ഈ വർഷത്തെ ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയാണ്. ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്കുവെക്കാനും നിങ്ങളോട് പ്രാർത്ഥനകൾ വസിയത്ത് ചെയ്യാനും കിട്ടിയ ഒരു അവസരം എന്ന നിലക്കുകൂടി ഞാൻ ഇതിനെ ഉപയോഗപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ആത്മാർത്ഥമായി മഖബൂലും മബ്റൂറും മർളിയുമായ ഹജ്ജും സിയാറത്തും നിർവഹിക്കാനുള്ള തൗഫീഖിന് വേണ്ടി ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഞാനും ദുആ ചെയ്യുന്നു വാക്ക് നൽകിക്കൊണ്ട് ഈ ഈ സദസ്സിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് കെ കെ എസ് തങ്ങളുടെ അവറുകളെ വളരെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.